നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. ഇറാനിലുള്ള ഇന്ത്യക്കാരെ ഒഴിപ്പിക്കുന്നു. ടെഹ്റാനിലും പരിസരങ്ങളിലുമുള്ള 10,000-ത്തോളം ഇന്ത്യക്കാരെ നാട്ടിലെത്തിക്കാനാണ് പദ്ധതി. ജമ്മുകാശ്മീർ, കർണാടക, UP തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള 1500ഓളം ഇന്ത്യക്കാരെ സുരക്ഷിത താവളങ്ങളിൽ എത്തിച്ചു. ഇതിൽ 110 വിദ്യാർത്ഥികളെ ആദ്യഘട്ടമെന്ന നിലയിൽ ബുധനാഴ്ച ഡൽഹിയിൽ എത്തിച്ചേക്കും. അർമീനിയ, UAE എന്നീ രാജ്യങ്ങൾ വഴി കടൽ കരമാർഗങ്ങളിലൂടെയാവും ഒഴിപ്പിക്കൽ. സംസ്ഥാനത്ത് ഇന്നും അതിശക്തമായ മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആലപ്പുഴ, എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ മഞ്ഞ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പടിഞ്ഞാറൻ, വടക്കു പടിഞ്ഞാറൻ കാറ്റ് കേരളത്തിന് മുകളിൽ ശക്തമാണ്. തെക്കൻ ഗുജറാത്തിന് മുകളിലായി സ്ഥിതി ചെയ്തിരുന്ന ചക്രവാത ചുഴി ന്യൂനമർദ്ദമായി ശക്തി പ്രാപിച്ചിട്ടുണ്ട്. ഒപ്പം വടക്ക് പടിഞ്ഞാറൻ ബംഗ്ലാദേശിനും ഗംഗാതട പശ്ചിമ ബംഗാളിനും മുകളിലായി മറ്റൊരു ന്യൂനമർദ്ദവും രൂപപ്പെട്ടിട്ടുണ്ട്. ഇത് വരും മണിക്കൂറിനുള്ളിൽ ശക്തി പ്രാപിക്കാൻ സാധ്യതയുണ്ട്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇന്ന് 50 കിലോമീറ്റർ വരെ വേഗത്തിൽ കാറ്റ് വീശാനും സാധ്യതയുണ്ട്. കേരള തീരത്ത് ഇന്നും കർണാടക, ലക്ഷദ്വീപ് തീരത്ത് 19-ാം തീയതി വരെയും മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. കനത്ത മഴയിൽ ചൊവ്വന്നൂർ ഇരുനില വീട് തകർന്നു. അയ്യപ്പത്ത് റോഡിൽ കോലാടി പറമ്പിൽ ബിജേഷും കുടുംബവും താമസിച്ചിരുന്ന വാടക വീടാണ് ഇന്നലെ പുലർച്ചെ തകർന്നത്. ചൊവ്വന്നൂർ സ്വദേശി സദാനന്ദനാണ് വീടിന്റെ ഉടമ. വീട്ടിലിരുന്ന് ആധാറിലെ വിവരം പുതുക്കാനും തെറ്റുകൾ തിരുത്താനും സംവിധാനം ഒരുങ്ങുന്നു. പേര്, ലിംഗം, മേൽവിലാസം, ഫോൺ നമ്പർ, ജനനത്തീയതി, ഇമെയിൽ തുടങ്ങിയവ ഇത്തരത്തിൽ രേഖപ്പെടുത്താൻ കഴിയും. പുതിയതായി ആധാറിന് അപേക്ഷിക്കുന്നവർക്ക് വിരലടയാളം, കണ്ണിലെ റെറ്റിന എന്നീ ബയോമെട്രിക് സബ്മിഷനുകൾക്ക് എൻറോൾമെന്റ് സെന്ററുകളിൽ പോകേണ്ടി വരും. ജനന സർട്ടിഫിക്കറ്റുകൾ, ഡ്രൈവിംഗ് ലൈസൻസുകൾ, പാസ്പോർട്ടുകൾ എന്നിവയുൾപ്പെടെ എല്ലാ പ്രധാന ഡാറ്റാബേസുകളുമായും ആധാർ നവംബർ മാസത്തോടെ ബന്ധിപ്പിക്കും. അഹമ്മദാബാദ് വിമാനാപകടത്തിൽ 100 പവൻ സ്വർണം, 80,000 രൂപ, പാസ്പോർട്ടുകൾ, ഒരു ഭഗവത്ഗീത എന്നിവ സംഘം കണ്ടെത്തി. അപകടം നടന്ന സ്ഥലത്തേക്ക് ആദ്യം ഓടിയെത്തിയത് സമീപ പ്രദേശത്തെ ആളുകളാണ്. 56-കാരനായ രാജു പട്ടേലിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ആദ്യം അപകട സ്ഥലത്തെത്തിയത്. രാജു പട്ടേലിന്റെ സംഘം രാത്രി 9 മണിവരെ സ്ഥലത്ത് രക്ഷാപ്രവർത്തനം നടത്തിയിരുന്നു. ശേഷം കത്തി നശിച്ച സ്ഥലത്ത് നിന്ന് കണ്ടെത്തിയ സാധനങ്ങൾ ഇവർ പോലീസിന് കൈമാറി. ഏറെ നാളുകൾക്ക് ശേഷം ഇന്ത്യയും കാനഡയും തമ്മിലുള്ള നയതന്ത്ര ബന്ധം സാധാരണ നിലയിലേക്ക് പുനഃസ്ഥാപിക്കാൻ ധാരണ. ഇന്ത്യയും കാനഡയും പുതിയ ഹൈക്കമ്മീഷണർമാരെ നിയമിക്കും. G7 ഉച്ചകോടിക്കിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കാനഡ പ്രധാനമന്ത്രി മാർക്ക് കാർണിയും തമ്മിൽ നടന്ന ചർച്ചയിലാണ് സുപ്രധാന തീരുമാനം. ബംഗാളിൽ നിന്നെത്തി സർക്കാർ ഭൂമി കയ്യേറി വീട് വെച്ച് താമസിക്കുകയായിരുന്ന ഇസ്ലാമിസ്റ്റുകൾക്ക് നേരെ ശക്തമായ നടപടിയുമായി അസം സർക്കാർ. ഗോൾപാറ ജില്ലയിലെ ബിഖ തണ്ണീർത്തട പ്രദേശത്തെ 700ഓളം വീടുകൾക്ക് നേരെയാണ് ഹിമന്ത സർക്കാരിന്റെ ബുൾഡോസർ നടപടി. ഡ്രോൺ ഭീഷണി ചൂണ്ടിക്കാട്ടിയും പൂർണ്ണ സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്താനും ലക്ഷ്യമിട്ട് ജമ്മുകാശ്മീർ അമർനാഥ് യാത്രാപാതയെ നിരോധിത മേഖലയായി പ്രഖ്യാപിച്ചു. ജൂലൈ 1 മുതൽ ഓഗസ്റ്റ് 10 വരെ ഈ നിയന്ത്രണം ബാധകമായിരിക്കും. ഒഡീഷയിൽ ആൺസുഹൃത്തിനൊപ്പം ബീച്ചിലെത്തിയ കോളേജ് വിദ്യാർത്ഥിനിയെ കൂട്ടബലാത്സംഗം ചെയ്ത കേസിൽ 10 പേർ അറസ്റ്റിൽ. ഒഡീഷയിലെ ഗോൽപാൽപൂർ ബീച്ചിലായിരുന്നു സംഭവം. സമീപ ജില്ലയിലെ ഹോസ്റ്റലിലെ അന്തേവാസിയാണ് വിദ്യാർത്ഥിനി. പ്രതികളെല്ലാം സമീപവാസികളാണ്. കാനഡയിൽ G7 യോഗത്തിൽ പങ്കെടുക്കാനെത്തിയ മോദിക്കെതിരെ പതിയിരുന്ന് പ്രതിഷേധിക്കാൻ ഖലിസ്ഥാനികൾക്ക് ഗൂഢപദ്ധതി ഉണ്ടായിരുന്നുവെന്ന് റിപ്പോർട്ട്.
ആൽബർട്ടയിൽ വെച്ച് മോദിക്കെതിരെ പതിയിരുന്ന് പ്രതിഷേധിക്കാൻ വന്ന ഖലിസ്ഥാനികൾ അദ്ദേഹത്തെ അപകടപ്പെടുത്തിയേനെ എന്ന് പറയുന്നു. പക്ഷേ ശ്രമം വിജയിച്ചില്ല. ആൻഡമാൻ കടലിൽ വൻ എണ്ണശേഖരം കണ്ടെത്തി. ഗയാന പോലുള്ള ഒരു വലിയ എണ്ണശേഖരം ആൻഡമാൻ കടലിൽ കണ്ടെത്തലിന്റെ വക്കിലാണെന്ന് കേന്ദ്ര പെട്രോളിയം പ്രകൃതിവാതക മന്ത്രി ഹർദീപ് സിംഗ് പുരി പറഞ്ഞു. എയർ ഇന്ത്യയുടെ ബോയിങ് 787 ഡ്രീംലൈനർ ഫ്ലീറ്റിൽ കാര്യമായ സുരക്ഷാ ആശങ്കകളൊന്നും കണ്ടെത്തിയിട്ടില്ലെന്ന് Directorate General of Civil Aviation DGCA ചൊവ്വാഴ്ച അറിയിച്ചു. അടുത്തിടെ നടത്തിയ ഒരു നിരീക്ഷണത്തെ തുടർന്ന് വിമാനത്തിന്റെ അറ്റകുറ്റപ്പണികളുമായി ബന്ധപ്പെട്ട സംവിധാനങ്ങൾ നിലവിലുള്ള സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ടെന്നും കണ്ടെത്തി. സിനിമാ ലോകത്ത് ജോലി ജീവിത സന്തുലിതാവസ്ഥയെക്കുറിച്ചുള്ള ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടെ നടി ജെനീലിയ ദേശ്മുഖ് നീണ്ട ജോലി സമയം കൈകാര്യം ചെയ്യുന്നതിനെക്കുറിച്ചുള്ള തന്റെ കാഴ്ചപ്പാടുകൾ പങ്കുവച്ചു. സന്ദീപ് റെഡ്ഡി വങ്ക സംവിധാനം ചെയ്ത സ്പിരിറ്റ് എന്ന സിനിമയിൽ നിന്ന് ദീപിക പദുക്കോൺ പിന്മാറിയതിന് കാരണം 8 മണിക്കൂർ ജോലി സമയം വേണമെന്ന ആവശ്യം അദ്ദേഹം നിരസിച്ചതാണെന്ന റിപ്പോർട്ടുകൾക്ക് പിന്നാലെയാണ് അവരുടെ അഭിപ്രായ പ്രകടനം. താൻ പലപ്പോഴും ഒരു ദിവസം 10 മണിക്കൂർ ജോലി ചെയ്യാറുണ്ടെന്നും ചിലപ്പോൾ അതിലും കൂടുതലാണെന്നും എന്നാൽ ഇതെല്ലാം ചലച്ചിത്ര നിർമ്മാണ പ്രക്രിയയുടെ ഭാഗമാണെന്നും ജെനീലിയ പറഞ്ഞു. 1975 അടിയന്തരാവസ്ഥ കാലത്ത് ജയിലിൽ അടയ്ക്കപ്പെട്ടവർക്ക് സംസ്ഥാന സർക്കാർ നൽകിയിരുന്ന ഓണറേറിയം ഇരട്ടിയായി വർദ്ധിപ്പിക്കാൻ മഹാരാഷ്ട്ര മന്ത്രിസഭ തീരുമാനിച്ചു. തടവിലാക്കപ്പെട്ടവരുടെ പങ്കാളികൾക്ക് ഓണറേറിയം നൽകാനും മന്ത്രിസഭ തീരുമാനിച്ചു. അതായത് ജീവിച്ചിരിക്കുന്ന പങ്കാളികൾ പെൻഷൻ ആനുകൂല്യങ്ങളുടെ ഗുണഭോക്താക്കളായിരിക്കും. മഹാരാഷ്ട്രയിൽ നിന്നുള്ള വ്യക്തികളുടെ സംഭാവനകളെ ആദരിക്കുന്നതിനായി പരിഷ്കരിച്ച ഗൗരവ് യോജന പ്രകാരമാണ് ഈ തീരുമാനങ്ങൾ അംഗീകരിച്ചത്. സംസ്ഥാന രൂപീകരണത്തിന്റെ 5 പതിറ്റാണ്ടുകൾ ആഘോഷിക്കുന്നതിനായി സിക്കിം ടൈം ക്യാപ്സ്യൂൾ 2025 എന്ന പേരിൽ ഒരു സംരംഭം ആരംഭിച്ചു. സിക്കിമിന്റെ നിലവിലെ സത്ത, സാംസ്കാരിക സാമൂഹിക വികസന ഭാവി തലമുറയ്ക്കായി സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെ സിക്കിം സർക്കാരിന്റെ ഇൻഫർമേഷൻ ആൻഡ് പബ്ലിക് റിലേഷൻ വകുപ്പിന്റെ ഒരു നാഴികക്കല്ലായ പദ്ധതിയാണ് ഈ സംരംഭം. സംസ്ഥാന രൂപീകരണത്തിന്റെ ഒരു നൂറ്റാണ്ട് ആഘോഷിക്കുന്ന വേളയിൽ, അതായത് 2075 മെയ് 16-ന് ടൈം ക്യാപ്സ്യൂൾ തുറക്കും. ഈ സംരംഭം ഭാവി തലമുറയ്ക്കുള്ള സിക്കിമിന്റെ യാത്രയെയും പൈതൃകത്തെയും ഇത് ഉൾക്കൊള്ളുന്നുവെന്നും സിക്കിം സർക്കാർ പറയുന്നു. പാകിസ്ഥാൻ തലസ്ഥാനമായ ഇസ്ലാമാബാദിലേക്ക് വെള്ളമെത്തിക്കുന്ന ഖാൻപൂർ അണക്കെട്ടിൽ വെള്ളം നിലച്ചതായി പ്രാദേശിക മാധ്യമങ്ങൾ. ഖാൻപൂർ അണക്കെട്ട് സിന്ധു നദിയുമായി ബന്ധിപ്പിച്ചിരുന്നു. ഈ സാഹചര്യം ഇസ്ലാമാബാദിലേക്കും റാവൽപിണ്ടിയിലേക്കുമുള്ള ജലവിതരണത്തിൽ ഉണ്ടായേക്കാവുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ചുള്ള ആശങ്കകളും ചോദ്യങ്ങളും ഉയർത്തിയിട്ടുണ്ട്. ഇറാനും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷത്തിൽ ആദ്യമായി പരസ്യ പ്രതികരണവുമായി ചൈന. സംഘർഷത്തെക്കുറിച്ച് കടുത്ത ആശങ്ക അറിയിച്ച ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് മേഖലയിലെ സ്ഥിതി ഉടൻ ശാന്തമാകണമെന്ന് പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. സംഘർഷത്തിൽ കടുത്ത ആശങ്കയുണ്ടെന്നും സുരക്ഷയും പരമാധികാരവും ഹനിക്കുന്ന നടപടികൾ ചൈന ശക്തമായി എതിർക്കുന്നുവെന്നും ഷീ ജിൻപിങ് പറഞ്ഞു. പാകിസ്ഥാൻ ഇസ്രായേലിനെതിരെ ആണവ ആക്രമണം നടത്തി തിരിച്ചടിക്കുമെന്ന് ഇറാനിയൻ ജനറൽ പറയുന്നതായി കാണിക്കുന്ന വീഡിയോ ക്ലിപ്പ് കെട്ടിച്ചമച്ചതാണെന്ന് പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രി ഇഷാഖ് ദാർ. ഇസ്രായേൽ ഇറാനെതിരെ ആണവ ആക്രമണം നടത്തിയാൽ പാകിസ്ഥാൻ ഇസ്രായേലിനെ ആക്രമിക്കുമെന്ന് ഇറാനിയൻ ജനറൽ പറയുന്ന ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസമാണ് പുറത്തുവന്നത്. എന്നാൽ ഇഷാഖ് ദാർ ഇതിനെ നിരുത്തരവാദപരവും വ്യാജവുമായ വാർത്തയെന്നാണ് വിശേഷിപ്പിച്ചത്. ബ്രിട്ടീഷ് വാർത്താ ഏജൻസി ഏറ്റെടുത്തത് സത്യമറിയാതെ പ്രസിദ്ധീകരിച്ചതാണെന്നും ഇഷാഖ് ദാർ പറഞ്ഞു. കനനാസ്കസിൽ നടന്ന 51ാമത് G7 ഉച്ചകോടിയിൽ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണുമായുള്ള നിശബ്ദ സംഭാഷണത്തിനിടെ കണ്ണുകൾ ഉരുട്ടി ഇറ്റലി പ്രധാനമന്ത്രി ജോർജിയ മെലോണി ശ്രദ്ധ നേടി. ക്യാമറയിൽ പതിഞ്ഞ ആ നിമിഷം ഓൺലൈനിൽ വൈറലാവുകയാണ്. 5 ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിനായി അമേരിക്കയിലെത്തിയ പാകിസ്ഥാൻ സൈനിക മേധാവി ജനറൽ സയ്യിദ് അസിം മുനീർ നാണം കെട്ടു. പാകിസ്ഥാനിൽ ജനാധിപത്യം പുനഃസ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ട് പാക് വംശജരുടെ പ്രതിഷേധം. വാഷിംഗ്ടണിൽ അസിം മുനീർ താമസിക്കുന്ന ഹോട്ടലിന് മുന്നിലാണ് മുദ്രാവാക്യം വിളികളോടെ പ്രതിഷേധക്കാർ ഒത്തുകൂടിയത്. അസിം മുനീർ, നീ ഒരു ഭീരുവാണ്, നിങ്ങൾ രാജ്യത്തിന് നാണക്കേടാണ്, കൂട്ടക്കൊലപാതകി, നിങ്ങൾ നാണക്കേടാണ്, ഏകാധിപതി, പാകിസ്ഥാനികളുടെ കൊലയാളി തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ മുഴക്കുന്ന വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുകയാണ്. കൃത്യമായ ആസൂത്രണത്തോടെയാണ് പ്രതിഷേധക്കാർ ഹോട്ടലിന് മുന്നിൽ ഒത്തുകൂടിയതെന്നും വ്യക്തമാണ്. സംഘർഷം രൂക്ഷമാവുന്നതിനിടയിൽ ഇറാന്റെ സർക്കാർ ഉടമസ്ഥതയിലുള്ള Islamic Republic of Iran Broadcasting പൗരന്മാരോട് അവരുടെ മൊബൈൽ ഫോണുകളിൽ നിന്ന് വാട്സാപ്പ് നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ടു. മെസ്സേജിംഗ് സേവനം ഉപയോക്തൃ ഡാറ്റ ശേഖരിച്ച് ഇസ്രേലി ഇന്റലിജൻസ് സേവനങ്ങൾക്ക് നൽകുന്നുവെന്ന് അവർ ആരോപിച്ചു. News desk Janmabhumi.